ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലൻസ് ഹോട്ടലിൻ്റെ അക്ട്രസിലാണെന്ന് ദാനെൻ്റെ മേദനാസം കൊടുത്തിരുന്നു ഈ ആരാധകരുടെ കത്തുകൾ ഒരു ഫാൻമെയിലും തുടങ്ങിയ കാലമാണ് എനിക്ക് ആരാധകർക്ക് പരിചയമായിരുന്നു ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ് കഴിച്ച് ഞാൻ ഹോട്ടൽ ചെല്ലുമ്പോൾ ചാക്ക് കത്തുകൾ ഉണ്ടാവും ശ്രീനിവാസൻ എന്റെ മുടി എന്റെ നാട്ടിലാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കുക അപ്പൊ ശ്രീനിവാസന്റെ കഥകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്ന ആ മമ്മൂട്ടി ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്തരം പുതിയവര് സിയിലെ കഥാപാത്രത്തിന്റെ അങ്ങനെയാണ് അടുത്തവരും അതാണ് മമ്മൂട്ടി ചോട്ടൻ്റെ കഥ ഇത് വേറെ ഈ സിനിമയുടെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് എത്ര ഒരു ആരാധികയാണ് അതിനപ്പുറത്തേക്ക് ഞാൻ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന സഹകരിക്കാൻ എനിക്ക് കാരണം ഇതിന്റെ തന്നെ പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്നെ എല്ലാ പ്രേക്ഷകരോടും എന്റെ ഭാഗത്തോട് ഒരു നന്ദി അറിയില്ല എന്റെ വിളിച്ചത് എനിക്കുണ്ട് അത് ും സിനിമ വിജയത്തിലേക്ക് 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 ആശംസകൾ ഞാൻ ആദ്യമായിട്ടൊരു സിനിമയില് മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അല്പനീയം നമുക്ക് തന്നെയാണ് ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്ന കമല പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് എന്നീ കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതേട്ടൻ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്കതിൻ്റെ റോളൊന്നും ഉണ്ടായാലും എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പോൾ അതൊന്നും ഞാനാ ലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുമായിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അപ്നത്തിൽ പോയി കരുതിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ നമുക്ക് വേണ്ടി കാത്തു ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്ത് പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് അത് രണ്ടു ദിവസം നടന്ന സമയത്ത് ഞാൻ ജോഫിന് കൂടി എനിക്ക് കുറച്ചുകൂടെ നല്ല റോള് തന്നോടും രണ്ടു ദിവസം അല്ല എനിക്ക് മൂന്ന് ദിവസം ഒക്കെ അവനെ അറിയാം കുറച്ചും നല്ല വേഷം തന്നുകൊണ്ടി എന്ന് ജോഫിൻ്റെ ചോദിച്ചാൽ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷെ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സ്ഥിതി ചെയ്താലും നന്നാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ളതിപ്പോൾ അതിൻ്റെ ആ റോഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവും എന്നാണ് ഞാൻ ആ കഥാപത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് എന്തായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്ക് കൂടി പങ്കാളിയാവാൻ സാധിച്ച ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് ബോധിക്കുന്നതായിരിക്കും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു

ഒരുപാട് ഒരുപാട് അഭിമാനം സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിന് കാരണക്കാരനായ എന്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മമ്മൂക്കയാണ് മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നും ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കയുടെ നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ഇങ്ങനെ തുടരുകയാണ് അദ്ദേഹത്തിന്റെ ഷോപ്പ് പേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായി ഒരുപാട് സന്തോഷം വീണ്ടും വീണ്ടും ും നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ല എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിയുടെ കൂടെ പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പറം രേഖാചിത്തതിന്റെ സക്സസിന്റെ വേണ്ടിയിട്ട് മമ്മൂക്കിയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് മമ്മൂക്ക മമ്മൂക്കയു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് ഒരു പെർഫോം ചെയ്യാൻ എനിക്ക് ഒന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂക്കി ചേട്ടന് ഒത്തിരി സോഷ്യൽ മീഡിയ ഒരു ചോദ്യമുണ്ട് സമയത്ത് മമ്മൂക്ക തന്നു തീർച്ചയായും എന്താ കൊടുക്കുന്നത് എന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട് താങ്ക് I do